ഇടുക്കിയിലാണല്ലോ. എന്റെ അപ്പൂപ്പന്റെ കാലത്ത് അപ്പൂപ്പൻ കുടിയേറി പാർത്തതാണ് ഇടുക്കിയില്.
ഇപ്പൊ പണക്കാരായതാണ്. അന്ന് വീടും വസ്തുവൊന്നും ഇല്ലാതെ കുടിയേറി പാർത്തയായിരിക്കും അല്ലയോ?
അങ്ങനല്ല, അപ്പൂപ്പൻ നല്ല കുടിയായിരുന്നു. ആ കുടി ഏറി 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 എങ്ങോട്ടൊക്കെ കേറി കേറി അവസാനം ഇടുക്കി പോയി അവിടെ അങ്ങ് പാർത്തു.
പോവാനും പറ്റിയില്ല എനിക്ക്.
എടാ, ലോക സഞ്ചരിയായ ഞാൻ ഇവിടെ ഉള്ളപ്പോ നീ എന്തിനാ ട്രാവൽസിൽ പോയി പേപ്പർ കൊണ്ടുപോയി നോക്കുന്നത്? എന്നടാ ചേടാ. Mister Sebastian.
അതെന്താ രണ്ട് കൊട്ട്?
അവ ഒരു കൊട്ടുകൊട്ടിയ സ്ഥിതിക്ക് ഞാൻ രണ്ട് കൊട്ടെങ്കിലും.
ഞാൻ കണ്ടപ്പോ ഈ പറഞ്ഞ പോലെ കല്യാണീനെ നെസ്ലേനൊക്കെ ശരിക്കും കണ്ടെങ്കിലും നിങ്ങൾ രണ്ടാളും ടീസറിലില്ല.
ഇവരെ കാണിച്ചാൽ ആള് കയറുള്ളൂ.
ഇന്നുണ്ടെന്നും തോന്നരുത്. ഈ കല്യാണ ഒരുക്കങ്ങളൊക്കെ എന്താ വരെ ആയത്?
ഒരുക്കങ്ങൾ ഏകദേശം പൂർത്തിയായി, ഏകദേശം ഓൾമോസ്റ്റ് ഓക്കെ.
സ്വർണ്ണം എവിടുന്ന എടുക്കുന്നേ?
എന്റെ അറിവിൽ ഭൂമിക്കടിയിൽ നിന്ന് കുഴിച്ചെടുക്കും.
ഇപ്പൊ ചാപ്റ്റർ 1 ചന്ദ്രയുടെ സ്റ്റോറിയാണ്. ചാപ്റ്റർ ശേഷം ഞാൻ ഇനി ചോദിക്കാൻ വരുന്നത് വീണ്ടും അടുത്ത ചാപ്റ്ററിന്റെ ഒക്കെ സ്റ്റോറി അതാണ്.
ചാപ്റ്റർ 1-ന്റെ കഥ അറിയാത്ത ആൾക്കാരെ.
ഇല്ല, നീ എന്റെ വീട്ടിൽ എന്റെ റൂം ഒന്ന് നോക്കണം. ഫുള്ള് ലൈബ്രറിയാ, പുസ്തക പുഴുവാടാ ഞാനാ.
ഒരുപാട് പുസ്തകങ്ങൾ വായിക്കും.
അതെ.
ഇച്ചായൻ ഓടയിൽ നിന്ന് വായിച്ചിട്ടുണ്ടോ?
എന്തിനാ ഓടയിൽ നിന്ന് വായിക്കുന്ന? പാലത്തിന്റെ അടിയിൽ നിന്ന് വായിക്കണം.
ഹിയോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.